കേരളം അതീവ ശ്രദ്ധയോടെ ഉറ്റുനോക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ചത് മുതൽ വിധി പ്രസ്താവിക്കുന്നത് വരെ സംഭവബഹുലമായ നിരവധി നാടകീയ രംഗങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. നീതിയുടെ വാതിൽ പലതവണ മുട്ടിവിളിച്ച ഈ കേസിന്റെ ഓരോ ഘട്ടവും നിയമവൃത്തങ്ങളിലും പൊതുസമൂഹങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഒടുവിൽ എറണാകുളം principal sessions judge Honey M Varghese കേസിൽ വിധി പ്രസ്താവിച്ചതോടെ ഈ നീണ്ട നിയമ പോരാട്ടത്തിന്റെ ഒരു ഘട്ടം പൂർത്തിയാവുകയായിരുന്നു. കേസിന്റെ തുടക്കം മുതൽ കോടതി നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചത് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഡോക്ടർ കൗസർ എടപ്പഗത്തിന്റെ കോടതിയായിരുന്നു. എന്നാൽ കേസിന്റെ ഗൗരവവും അതിജീവിതയുടെ സ്വകാര്യതയും കണക്കിലെടുത്ത് വിചാരണയ്ക്കായി ഒരു വനിതാ ജഡ്ജി വേണമെന്ന് അതിജീവിതയായ നടി കോടതിയിൽ ശക്തമായി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം നിയമപരമായി അംഗീകരിക്കപ്പെടുകയും അന്ന് എറണാകുളം ജില്ലയിലെ ഏക വനിതാ ജഡ്ജിയായിരുന്ന അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസിന്റെ കോടതിയിലേക്ക് കേസ് മാറ്റുകയും ചെയ്തതോടെയാണ് വിചാരണയുടെ ഗതി മാറിയത്. വനിതാ ജഡ്ജിയുടെ സാന്നിധ്യം അതിജീവിതയ്ക്ക് കൂടുതൽ ആശ്വാസം നൽകുമെന്നും സ്വതന്ത്രവും നീതിയുക്തവുമായ വിചാരണയ്ക്ക് അത് വഴിയൊരുക്കുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടു. വനിതാ ജഡ്ജിയെ നിയമിച്ച് വിചാരണ നടപടികൾ പുരോഗമിക്കുന്നതിന് ഇടയിലാണ് കേസിൽ അപ്രതീക്ഷിതവും നാടകീയവുമായ രംഗങ്ങൾ അരങ്ങേറിയത്. വിചാരണ കോടതി ജഡ്ജി പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് ആരോപിച്ച് അതിജീവിതയും സംസ്ഥാന സർക്കാരും രംഗത്തെത്തി. തങ്ങൾക്ക് നീതി ലഭിക്കില്ലെന്ന ആശങ്ക അതിജീവിത പരസ്യമാക്കുകയും ജഡ്ജിയെ മാറ്റണമെന്നും കേസ് മറ്റൊരു കോടതിയിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ട് അവർ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തു. ഒരു അതിജീവിത ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നത് നീതിന്യായ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരു സംഭവമായിരുന്നു. എന്നാൽ ഈ നിർണായക ഘട്ടത്തിൽ അതിജീവിതയുടെയും സർക്കാരിന്റെയും ആവശ്യം ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഇത് കേസിൽ പുതിയൊരു വഴിത്തിരിവാകുകയും വിചാരണ നടപടികൾ അതേ കോടതിയിൽ തന്നെ തുടരുകയും ചെയ്തു. വിചാരണയുടെ ഗൗരവം വർദ്ധിപ്പിച്ചുകൊണ്ട് ജഡ്ജി ഹണി എം വർഗീസിന് പിന്നീട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. ഇതോടെ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റപ്പെട്ടു. ഇത് കേസിന്റെ നിയമപരമായ പ്രക്രിയയിൽ സ്വാഭാവികമായ ഒരു മാറ്റം ഉണ്ടായിരുന്നുവെങ്കിലും വിചാരണയുടെ ഓരോ ഘട്ടത്തെയും പൊതുസമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന സാഹചര്യത്തിൽ ഈ മാറ്റവും ഏറെ ശ്രദ്ധ നേടി. കേസിന്റെ വിചാരണ നടപടികൾക്ക് ആവേശം നൽകിയ മറ്റൊരു പ്രധാന സംഭവം സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളായിരുന്നു. ഈ വെളിപ്പെടുത്തലുകൾ കേസിന്റെ ഗൂഢാലോചന വാദങ്ങളിലേക്ക് ശക്തമായ വെളിച്ചം വീശുന്നതായിരുന്നു. ബാലചന്ദ്രകുമാറിന്റെ മൊഴികൾ എട്ടാം പ്രതിയായ ദിലീപിനെയും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവരെയും പ്രതിക്കൂട്ടിലാക്കുകയും കേസിന്റെ ഗതി തന്നെ മാറ്റുകയും ചെയ്തു. ഇതോടെ പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരം സാക്ഷ്യവിസ്താരം താൽക്കാലികമായി നിർത്തിവെച്ച് കേസിന്റെ തുടരന്വേഷണം നടത്താൻ കോടതി അനുമതി നൽകി. ഒരു കേസിന്റെ വിചാരണ വേളയിൽ ഇത്തരമൊരു തുടരന്വേഷണം നടക്കുന്നത് വളരെ അപൂർവമാണ്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി ദിലീപിന്റെ സുഹൃത്തും ആലുവയിലെ വ്യവസായിയുമായ ശരത് ജി നായർ ഉൾപ്പെടെയുള്ളവർ കേസിൽ പ്രതികളായി ചേർക്കപ്പെട്ടു.
ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് വിചാരണ നടപടികൾ പുനരാരംഭിച്ചത്. ഈ ഘട്ടത്തിൽ കേസിന്റെ നിയമപരമായ സങ്കീർണത വർദ്ധിപ്പിക്കുകയും ചെയ്തു. നീണ്ട നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം നീണ്ടുനിന്ന വിസ്താരത്തിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും ഭാഗത്തു നിന്നും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളാണ് കോടതി വിസ്തരിച്ചത്. സാക്ഷികളുടെ എണ്ണവും വിസ്താരത്തിന്റെ ദൈർഘ്യവും ഈ കേസിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു. കോടതിയുടെ വിധി പ്രസ്താവം സുപ്രീം കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അതിവേഗം പൂർത്തിയാക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. നീണ്ട നാളത്തെ നിയമ പോരാട്ടങ്ങൾക്കും നാടകീയമായ സംഭവ വികാസങ്ങൾക്കും ഒടുവിൽ വിചാരണ കോടതി വിധി പുറത്തു വന്നപ്പോൾ അത് മലയാള സിനിമയിലും നീതിന്യായ വ്യവസ്ഥയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. നടിയെ ആക്രമിച്ച കേസ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ പല വെല്ലുവിളികളും ഉയർത്തി. ഒരു അതിജീവിതയ്ക്ക് വേണ്ടി നിലവിലെ നിയമങ്ങൾ എത്രത്തോളം നീതി ഉറപ്പാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ ശക്തമായി നിലനിർത്താൻ ഈ കേസിന് സാധിച്ചു. ജഡ്ജിക്കെതിരെ ഉയർന്ന പക്ഷപാത ആരോപണങ്ങൾ, തുടരന്വേഷണത്തിലേക്ക് വഴിവെച്ച ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ, ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെ വിസ്തരിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ ഈ കേസിന്റെ നിയമപരമായ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ഓരോ ഘട്ടത്തിലും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ കേസിൽ നിലനിർത്താനും അതിജീവിതയ്ക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്താനും കഴിഞ്ഞത് ഈ കേസിന്റെ പ്രത്യേകതയാണ്. ഒടുവിൽ വിധി പ്രസ്താവിക്കുമ്പോൾ അത് കേവലം ഒരു നിയമപരമായ തീർപ്പായിരുന്നില്ല, മറിച്ച് സാമൂഹിക നീതിയെക്കുറിച്ചും സിനിമാ മേഖലയിലെ അധികാര ഘടനകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തുടക്കമിടുന്ന ഒരു സുപ്രധാന സംഭവമായിരുന്നു. വിധി പ്രസ്താവിക്കപ്പെട്ടു കഴിഞ്ഞെങ്കിലും ഈ നിയമ പോരാട്ടത്തിന്റെ അലയൊലികൾ ഇനിയും കാലങ്ങളോളം കേരള സമൂഹത്തിൽ നിലനിൽക്കുമെന്നത് ഉറപ്പാണ്.